തൊഴുന്നേൻ. സ്മരചാപമടികൂപ്പും പുരീകം കൈതൊഴുന്നേൻ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. സരസീജായത ചാരു തിരുമിഴി തൊഴുന്നേൻ. തിലസൂനത്തിലും നല്ല തിരുനാസ തൊഴുന്നേൻ. രുധിരാഭ കലർന്നിടും അധരം കൈത്തൊഴുന്നേൻ. കദനം മുത്തിനേകുന്ന രദനം കൈത്തൊഴുന്നേൻ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. മൃദുഹാസാഞ്ചിതമായ വദനം കൈതൊഴുന്നേൻ. വനമാല വിളങ്ങുന്ന ഗളകണ്ഠം തൊഴുന്നേൻ. പരമം കൗസ്തുഭം മിന്നും ഉരസ്സു കൈതൊഴുന്നേൻ. സുരുചിരം വിളങ്ങുന്ന മാറിടം കൈതൊഴുന്നേൻ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. സരസീജോത്ഭവൻ വാണ വരനാഭി തൊഴുന്നേൻ. കടകം മിന്നിടും കൈകൾ അടിയൻ കൈതൊഴുന്നേൻ. അഖണ്ഡമായി പ്രകാശിക്കും നഖപംക്തി തൊഴുന്നേൻ. അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേൻ. ഹരേ രാമ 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 ഹരേ ഹരേ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ. മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേൻ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരോശ്ചരണാംഭോജ്യം യസ്യാം ദിശി വിരാജത്തെ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ഗുരുവായൂരപ്പൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് ശ്രീമദ് ഭാഗവത അമൃതത്തിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടുന്നു. പലപ്പോഴും യാന്ത്രികമായിട്ട് ഇങ്ങനെ പറയുകയാണ് പതിവ്. ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് ശ്രീമദ് ഭാഗവതത്തിലൂടെ ഭാഗവത അമൃതത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നു എന്നൊക്കെ പറയാറുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ അതിൻ്റെ രഹസ്യം ചിന്തിക്കാറുണ്ടോ എന്നറിയില്ല. ഭാഗവതം വായിക്കുക, ഭാഗവതം കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഇതൊക്കെ എളുപ്പമെന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കാറുള്ളത്. കാര്യമൊക്കെ ജന്മാന്തരേ ഭവേൽ പുണ്യം ദദാ ഭാഗവതം ലഭേൽ എന്നൊക്കെ മിനിറ്റിന് മിനിറ്റ് പറഞ്ഞാലും നമ്മുടെ ഉള്ളിലുള്ള വിചാരം ഇത് വല്ല വിഷമുള്ള കാര്യമാണോ എന്നാണ്. നമ്മുടെയൊക്കെ ശരീരത്തിലെ അല്ലെങ്കിൽ തലച്ചോറിലെ ചെറു ഒരു തരി ബ്ലഡ് ക്ലോട്ട് ചെയ്താൽ മതി, ഇതൊക്കെ നിന്നു. പിന്നെ വായ കുഴഞ്ഞ് വീഴും, നർത്ഥം നാവും കുഴഞ്ഞുകൊണ്ട് വീഴും, ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ നിമിഷം, ഒരു ഒരു എന്താ പറയുക, ഒരു തരിയുടെ പകുതി മതി.
വിസർ എന്താണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ വാച്ച് നോക്കാൻ, സമയം നോക്കാനെങ്കിലും നമ്മൾ മൊബൈൽ അടുത്ത് കോള് വന്നാൽ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഉറപ്പാണ്. അങ്ങനെ എടുത്താൽ ഞാൻ നിങ്ങൾ തല്ലാൻ വരില്ലേ? അതുകൊണ്ട് എടുക്കാനായിട്ട് പ്രഭാഷണത്തിൻ്റെ ഇടയിൽ ഫോൺ എടുത്തിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ പുതിയ ഫോൺ വരാൻ പോവുക. ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നെറ്റും വേണ്ട, ചാർജും വേണ്ട, അങ്ങനത്തെ മൊബൈൽ വരാൻ പോകുന്നു. ഇന്ന് ഇവിടുന്ന് ഭാരത ഭൂമിയുടെ മറ്റേ അറ്റത്ത് ഒരു സപ്താഹമോ ഭാഗവതം വായിക്കണമെങ്കിൽ ഇഷ്ടം പോലെ അങ്ങനെ അവസരങ്ങളുണ്ട് ഇപ്പോൾ. അത് എന്നാൽ അമേരിക്കയിലെ ഒരു സപ്താഹം നടത്തണമെങ്കിൽ ഇപ്പോഴാണ് പുറപ്പെട്ട ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ അവിടെ എത്തും. ഒട്ടും ഒറ്റ പോക്ക് എന്താണ്, അത്രയും പ്രത്യേകമായ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് അത്ര സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഇല്ലാത്തത് കൊണ്ട് പോയി പോകാൻ പറ്റിയില്ല എന്ന് വരാം. പക്ഷെ രണ്ടോ മൂന്നോ കൊല്ലത്തിനുള്ളിൽ അതും സാധിക്കും. അല്ലെങ്കിൽ കൂടി വന്നാൽ പത്ത് കൊല്ലത്തിനുള്ളിൽ അതും സാധിക്കും. അത്രയും കാലം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്രിമ മനുഷ്യരെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇനി അതിന് ജീവൻ കൊടുക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക. ശാസ്ത്രം അങ്ങനെ ജീവൻ കൊടുക്കാൻ പറ്റൂ, നമ്മളെപ്പോലെ തന്നെ അങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ജീവനുള്ള ഒരു മനുഷ്യനെ. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മഹാത്മാവ് കഴിഞ്ഞ ദിവസം പറയുന്ന ഓർമ്മ വന്നു. ഈ ഭഗവാൻ പണ്ട് ബ്രഹ്മാ ഭഗവാനോ ബ്രഹ്മാവോ ആരെങ്കിലും ആവട്ടെ, ഇപ്പം ബ്രഹ്മാവിനെയും ഭഗവാൻ എന്ന് പറയാറുണ്ടല്ലോ, ബ്രഹ്മാവിനെയും ഭഗവാൻ എന്ന് പറയും ചില സമയത്ത്, നാരദ മഹർഷിയും ഭഗവാൻ തിരിഞ്ഞു. ചക്രമാണ്, കാലചക്രത്തിൽ പെട്ട് എന്തൊക്കെ സൗകര്യങ്ങളോ എന്തൊക്കെ വേണ്ടെന്നറിയില്ല, അങ്ങനെ കൂട്ടി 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 കൊണ്ടുവന്ന്. പണ്ട് ചാർലി ചാപ്ലിൻ്റെ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഒരു കൃത്രിമമായിട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പ് മാത്രം, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പുണ്ടാക്കിയ ചിത്രീകരണത്തിൽ കാണാം, ഒരു കൃത്രിമമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. ഇയാളെ കയ്യും കാലും കെട്ടി അവിടെ ഇരുത്തി എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും ബല ബെൽറ്റ് ഇട്ട് ഇങ്ങനെ ഇരുത്തി. എന്നിട്ടോ ഒരു യന്ത്രം വന്നിട്ട് ഭക്ഷണം മുമ്പിലെ വെച്ചെടുക്കും.
തിന്നും. അത് കഴിഞ്ഞിട്ട് ആ യന്ത്രം മാറി അപ്പോഴേക്കും ഒരു ടവല് അല്ലെങ്കിൽ എന്താ പറയുക കടലാസ് വന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്ന ചാർലി ചാപ്ലിൻ്റെ സിനിമയൊക്കെ ഉണ്ട്. അന്ന് തന്നെ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ യന്ത്രം ഒന്ന് കേടുവന്നു അത്രേ. പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇയാളുടെ കൈയും കാലല്ലെങ്കിൽ മോക്ക പല്ലൊക്കെ പൊട്ടിപ്പോയി ഈ സാധനം വന്നിട്ട് വായിലേക്ക് ഇത് കയറിയിട്ട്. യന്ത്രത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മതി പ്രശ്നങ്ങളൊക്കെ തീരാൻ. നമ്മുടെ പലപ്പോഴും ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു സപ്താഹത്തിന്റെ മാഹാത്മ്യത്തിൽ ഇങ്ങനെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ് തട്ടിവിട്ടു. എന്താ, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് ഭാഗവതം കൂടെ ഉണ്ടാവുക, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് ഭാഗവതം കേട്ടവരുടെ മഹത്വം പിന്നെയും പറഞ്ഞു. നരസിംഹാവതാരം അല്ലെങ്കിൽ പ്രഹ്ലാദ ചരിത്രമൊക്കെ പറയുന്ന സമയത്ത് അമ്മയുടെ ഗർഭത്തിൽ വെച്ച് ഭാഗവതം കേട്ട പ്രഹ്ലാദിൻ്റെ മഹത്വം. അപ്പൊ കഴിവതും അമ്മയുടെ ഗർഭത്തിൽ വെച്ച് ഭാഗവതം കേൾപ്പിക്കാറാവണം. ഓരോ ഗർഭിണികളും ഈ നാട്ടിൽ എവിടെ ഗർഭിണികളുണ്ടോ അവരൊക്കെ സത്രത്തിൽ വന്നിരിക്കണം, അല്ലെങ്കിൽ സപ്താഹത്തിൽ വന്നിരിക്കണം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കമ്മിറ്റിയിലുള്ള ഒരു അമ്മ വന്നിട്ട് ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. എന്താ, എങ്ങനെയപ്പ ഈ ഭാഗവതം പ്രഹ്ലാദം കേൾക്കുക? പ്രഹ്ലാദിൻ്റെ കാലം കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞ് കൃഷ്ണാവതാരം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടല്ലേ ഈ ഭാഗവതം ഉണ്ടാക്കിയത്. പിന്നെ ഈ ഭാഗവതം പ്രഹ്ലാദിന് കേൾക്കാൻ പറ്റുമോ അമ്മയുടെ ഗർഭത്തിൽ? അതാലോചിച്ചിട്ടുണ്ടോ? അപ്പം ഞങ്ങൾ ഓരോന്നിങ്ങനെ തട്ടി വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കേട്ടിരുന്നാൽ മാത്രം പോരാന്ന് ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് നമ്മുടേതായ ഉത്തരങ്ങൾ കണ്ടെത്താൻ തയ്യാറാവണം. ഈ പറയുന്നത് മുഴുവൻ വിഴുങ്ങാനല്ലാന്ന്, പിന്നെ നല്ലത് മാത്രം സ്വീകരിക്കാനാണ്. പല അബദ്ധങ്ങളും പറയും. മുഴുവനായിട്ട് ശരിയായിട്ടൊരാൾ ഇവിടെ വന്നിരിക്കില്ല. എല്ലാം ശരിയായി കഴിഞ്ഞാൽ പിന്നെ വർത്തമാനം പറയൂല, കേൾക്കില്ല, ഒന്നുമില്ല. മുഴുവൻ ശരിയായ പിന്നെ ഈ പണിക്ക് ഈ പണി നിർത്തും എന്നർത്ഥം. പിന്നെ പണിയൊന്നുമില്ലാതെയാവും. ഒരു കർമ്മവും പിന്നെ നമ്മളെ അലട്ടുന്നില്ല. അപ്പം എന്തോ ചില മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് അവിടെ വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചോളൂ. എന്ത് കുഴപ്പമുള്ളതുകൊണ്ട് പണിക്ക് പുറപ്പെടില്ല, ഉറപ്പാണ്. പിന്നെ ഒരു പണിക്കും പുറപ്പെടില്ല, ഒരു ഈ പണിക്കല്ല, ഒരു പണിക്കും പുറപ്പെടില്ല. എന്താ അപ്പൊ എന്തുകൊണ്ട്? അപ്പം അതിന് കൃത്യമായിട്ട് ആ സമയത്ത് തോന്നിയൊരു ഉത്തരം എന്താ പറഞ്ഞ്, ഇത് ഭാഗവതം ഭഗവാന്റെ മുഖത്തുനിന്ന് ഒഴുകി വന്നതാണ്. പ്രണവം തന്നെയാണ് വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രണവത്തിൻ്റെ വ്യാഖ്യാനമാണ് ബാക്കിയുള്ള മന്ത്രങ്ങളൊക്കെ. ആ മന്ത്രങ്ങളൊക്കെ നാലായിട്ട് വേദവ്യാസ മഹർഷി മഹർഷിമാര് ആ ഓങ്കാരം മൂർത്തി മൂർത്തിയായിട്ടുള്ള ഭഗവാനെ ഉപാസിച്ച് കണ്ടെത്തിയ ദർശനങ്ങളെ വേദമന്ത്രങ്ങളെന്ന് പറയാം. അതിനെ വേദവ്യാസ മഹർഷി നാലായി തരംതിരിച്ചു. അതിൻ്റെയും സാരമായിട്ട് പുരാണ ഇതിഹാസങ്ങൾ നിർമ്മിച്ചു. അതിൻ്റെയും സാരമായിട്ട് ഭാഗവതം നിർമ്മിച്ചു. ഇതാദ്യം ഈ ആശയം ഭഗവാൻ നാല് ശ്ലോകത്തിലൂടെ ബ്രഹ്മാവിന്, ബ്രഹ്മാവ് കുറച്ചുകൂടി വിപുലമാക്കിക്കൊണ്ട് നാരദ മഹർഷിക്ക്, നാരദ മഹർഷി കുറച്ചുകൂടി വിപുലമാക്കിക്കൊണ്ട് വേദവ്യാസ മഹർഷിക്ക്, അങ്ങനെയാണ് ഈ ഭാഗവതം ഉണ്ടായത്. അപ്പോൾ വേദവ്യാസ വിരചിതമായിട്ടുള്ള ഇന്ന് കാണുന്ന പന്ത്രണ്ട് സ്കന്ധങ്ങളോട് കൂടിയിട്ടുള്ള ദശലക്ഷണയുക്തമായിട്ടുള്ള ഭാഗവതം. എന്നാൽ ചിലപ്പോൾ ഭാഗവതം നാരദ മഹർഷി ഉപദേശിച്ച ഭാഗവതം ചിലപ്പോൾ നാല് ശ്ലോകം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു ശബ്ദം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒന്നും വേണ്ടി ഉണ്ടായിട്ടുണ്ടാവില്ല. ആ പ്ര പ്രഹ്ലാദൻ്റെ ഗർഭത്തിലേക്ക് ഒന്ന് നോക്കിയിട്ടുണ്ടാവും, ആ കയാധുവിനെ ഒന്ന് നോക്കിയിട്ടുണ്ടാവും നാരദ മഹർഷി. ആചാര്യന്മാർക്കൊരു നോട്ടം മതി, കാര്യങ്ങളൊക്കെ നമുക്ക് ബോധ്യാക്കി തരാം. അവരുടെ കടാക്ഷം മതി എന്നർത്ഥം.